ഇത് നോക്ക് മോനെ, ജലീലെ ജലീലെ, ഈ ഈ ഓസ് ഈ ഓസ് ഡയറക്റ്റ് അടിച്ചാൽ എവിടേക്ക് പോകും വെള്ളം? ഈ വെള്ളം ഈ ഓസ് അടിച്ചാൽ അങ്ങോട്ട് പോകും. നിങ്ങൾ മോട്ടർ അടിച്ചിരിക്കുകയാണെങ്കിൽ നേരിട്ട് വെള്ളം അങ്ങോട്ടല്ലേ പോവുക. ഇത് നിങ്ങൾ പ്ലാന്റിലേക്ക് കയറേണ്ട സാധനമല്ലേ? എവിടെയാ പ്ലാന്റിലേക്ക് കയറുക? ഇത് ഈ പൊസിഷൻ തന്നെ ഓൺ പൊസിഷനാ, അതവിടെ നിൽക്ക്. ആ ഈ ഈ പൊസിഷൻ ഓൺ പൊസിഷനാ. ഡയറക്റ്റ് വെള്ളം അടിച്ചിട്ട് ഇതാ ഈ ഓസ് വഴി നേരെ പുറത്തേക്കാ പോകുന്നത് കണ്ടോ? ഇത് നിങ്ങൾ ഒരു പ്ലാന്റിലും കയറുന്നില്ല. അത് വെറുതെ സാധനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി വെച്ചാ കണ്ടോ, വെറുതെ ഉണ്ടാക്കി വെച്ചാ. നിങ്ങൾ ഡയറക്റ്റ് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കും, നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ്. ഏഹ് ഇത് ജലീലിന്റെ മാത്രം സ്ഥാപനം എന്നല്ലല്ലോ, അല്ലല്ലോ, ഒരുപാട് ആളുകളെ സ്ഥാപനം. നിങ്ങൾ പഠിച്ച വെള്ളം എവിടേക്കാ വിടുന്നത്? എവിടേക്കാ വെള്ളം അടിച്ചത്?
വെള്ളം വെള്ളം ഓല് വേസ്റ്റ് പുറത്തേക്ക് ഒഴുക്കി.
വേസ്റ്റ് വെള്ളമൊന്നും അടിച്ചില്ല. ആ ഫിൽറ്റർ ആക്കിയ വെള്ളം നിങ്ങളെ കണ്ടിട്ട് പേടിച്ചിട്ട് ഓഫാക്കിയതാ.
ഫിൽട്ടറാക്കി, ആ ഇത് ഫിൽട്ടറാക്കിയ വെള്ളമാണെങ്കിൽ താഴത്ത് കുറച്ച് ഒരു ഗ്ലാസ് എനിക്ക് എടുത്തേട്ടെ.
നിങ്ങൾ താഴെ വേണം വന്ന് നോക്കിക്കോല്ലേ, അത് ഫിൽറ്റർ ഉണ്ടാ ഇല്ല എന്താ ഫുഡ് വേസ്റ്റ്
താഴത്ത്
അത് ഈ ഓല് കാണിച്ചു
വെള്ളം.
വന്ന് ഈ താഴത്ത് വന്ന്
കൊടുത്താൽ മതി. അല്ല ഇതാക്കാൻ.
ഇത് ഇത് ഇവര് പേടിച്ചിട്ട് ഇത് മാത്രം ഓഫാക്കിയിട്ടുള്ളൂ.
നോക്ക്, ഇത് ഓഫ് അല്ലായിരുന്നല്ലോ, ഇത് ഓണായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇത് ഓണായിരുന്നു.
അത് നിങ്ങൾ തുറന്നുണ്ടാവും, നിങ്ങൾ കൂടെ വന്ന ആൾ
ഞങ്ങൾ തുറന്നിട്ടല്ല, ഞാൻ വരുന്ന
അല്ല,
തുറന്നുണ്ടാവും.
നേരത്തെ താനെ തുറന്നെടുത്ത് താനെ തുറക്കുക.
ഓല് പറഞ്ഞ
ഞങ്ങൾ തുറന്നതല്ല, ഇതിവിടെ തുറന്ന് കിടക്കിയിരുന്നു.
അല്ല
ഞങ്ങൾ വരുന്നേരം ഞങ്ങൾ
അല്ല ഏട്ടാ,
ഇതിപ്പോ ഫിൽറ്റർ ആയിട്ട് വെള്ളം പോണേ.
വരുന്നേരം ഈ സാധനം തുറന്ന് കിടക്കിയിരുന്നു.
ഇത് ഫിൽറ്റർ വെള്ളം, ഇത് താഴെ ഒന്നും അടിച്ചിട്ടില്ല.
ഇപ്പൊ ഈ പൂട്ടിയല്ലേ, ഇപ്പം പൂട്ടിയതാണ്.
ഇതിന്റെ മോട്ടർ ഒന്നും ഓണാക്കിയില്ല, ഓണാക്കി വെച്ചിട്ടുള്ളൂ, ഇന്നും അടിച്ചിട്ടില്ല, നമ്മൾ തുറന്നിട്ടില്ല വെള്ളമൊന്നും.
ആ
അടി അയ്യോ അന്ന് അടിക്കണ്ട, അത് ഗ്രാവിറ്റിയിൽ താഴോട്ട് ഒഴുകി പോയിക്കോളൂ. ഈ ഒരു മോട്ടർ അടിക്കണ്ട.
ഏട്ടാ, ഈ ഓസിലെ കൂടി വന്ന് നമ്മളെ കിണറിലാവും, കിണറിലിருந்து നമ്മൾ വണ്ടിയിൽ കയറ്റി പോവും.
ഇതേ ഇത് ഗ്രാവിറ്റിയിൽ താഴോട്ട് ഒഴുകി പോയിക്കോളൂ.
ഇവിടെ
ആ ഇവിടെ വണ്ടി നിർത്തിട്ട് വണ്ടിയിൽ കയറ്റി പോവും.
പിന്നെ എങ്ങനെയാ താഴത്ത് വെള്ളം വന്ന്?
നമ്മൾ പുറത്തൊന്നും അടിച്ചില്ല.
ഈ വേസ്റ്റ് വാട്ടർ എങ്ങനെ താഴത്ത് വന്ന്? ഈ ഓസ് തുറക്കാതെ താഴത്ത് വെള്ളം എത്തുമല്ലോ.
അല്ല, നിങ്ങൾ ഈ മതിലിന്റെ ഇവിടെ അങ്ങോട്ട് ചാടുമ്പോൾ നാളെ പകല് വന്ന് നോക്കിയാൽ അറിയില്ല നിങ്ങൾ.
ഇല്ല ചെലുവായി വേറെ
ഇപ്പൊ ഈ വന്ന ശരിയില്ലേ?
അല്ലടാ,
ഇപ്പൊ വന്നോ?
പ്രശ്നമുണ്ട്, ചെലുവായി
നമ്മളെ ഈ മതിലിന് ഞാൻ പറയട്ടെ സുനിയ,
അല്ല, ഇപ്പൊ നമുക്ക് ആ
വേറെ പ്രശ്നമുണ്ട്.
ആ
മതിലിനടുത്തേക്ക് പോകാൻ കഴിയില്ലോ.
നമ്മള് സൈഡിൽ കൂടി ടാങ്കില് വെള്ളം കുറച്ച് ലീക്കാ, അത് എല്ലായിടത്തും പറഞ്ഞേക്ക്, അത് നാളെ
ലീക്ക് ഉണ്ട്.
ഇത്തിരി ലീക്കോ, കുറച്ച് ലീക്കോ?
ശരിയാക്കി തരണം പറഞ്ഞു. അത് ആ സൈഡിൽ കൂടി ആ ആ ലീക്ക് പറഞ്ഞത്
എനക്ക് ഞാൻ ഇതിനകത്ത് വീഡിയോ കാണിച്ചു തരാം. എനക്ക് ഞാൻ ഇതിനകത്ത് വീഡിയോ കാണിച്ചു തരാം.
അല്ല, ഓലക്ക് വെള്ളം ഓലെ ചാല്
നമ്മൾ വെള്ളം ഒന്നും തുറന്നില്ല.
അല്ല, എനക്ക് ഞാൻ ഇതിനകത്ത് വീഡിയോ കാണിച്ചു തരാം. വെള്ളം കുറച്ച് ലീക്കാണെങ്കിൽ താഴെ വീടുകളിലെത്തി, താഴത്തെ ആ താഴത്തെ ഉറവ് പൊട്ടിയ വെള്ളത്തിലേക്ക് ഇത് മിക്സായി.
അല്ല, ഓലക്ക് അവിടെ ഓലെ താഴെ വീടുണ്ടല്ലോ, അവിടേക്കൊക്കെ ഒഴുകി പോണ അതാ ഓല് പറയണത്. അവിടെ നിക്കാൻ കഴിയില്ല.
ഇത് അങ്ങനെ ഒന്നും തുറന്നില്ല ഏട്ടാ.
ഞങ്ങൾ വന്ന് തുറന്നല്ല, ഞങ്ങൾ വന്ന് തുറക്കാത്.
നിങ്ങൾ വേറെ കാര്യം പറയട്ടാ, ഇത് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയില്ല മണമുണ്ട് എന്ന്. ആ ഒരു ചെറിയ മണം ഉണ്ടല്ലോ, കുടിക്കുന്ന വെള്ളം പോലെ പോകും.
ആ എന്നാ ഈ പോയി താഴത്തെ വെള്ളം കുടിക്ക്, ആ
വേറെ കാര്യം മനസ്സിലായിക്കില്ല.
അല്ല, അതല്ല, അത് അത് റെഡി.
താഴത്തെ വെള്ളം ഈ പോയി ഒന്ന് കുടിക്ക്, താഴത്തെ വെള്ളം ഒന്ന് കുടിക്ക്.
ഓലിപ്പോ അവിടേക്ക് ഓലിപ്പോ നീ ഇനി നമ്മളിത് പറയുന്നത് ഇതാക്കാനല്ല പറഞ്ഞത്, അങ്ങനെ പറയാൻ പറ്റില്ല.
ആ കുടിച്ച് കാണിച്ചത് ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ഓലെ വീടിന്റെ അവിടെ ഉണ്ടല്ലോ,
താഴത്തെ വെള്ളം ഈ
ആ
അവിടേക്കെല്ലാം ഒലിച്ച് ഒലിക്കുന്നുണ്ട്. അതിലെ ഓലക്ക് നിക്കാൻ കഴിയില്ല, മണക്കുന്ന ചളി കയറണമെന്നാ പറയുന്നത് അവിടെ.
ആ അത് കുറച്ച് വെള്ളമല്ല,
അപ്പൊ അതെന്താണ് ഇവിടെ ബാക്കിൽ പുറത്ത് ഭാഗത്ത് ലീക്ക് ഉണ്ടെന്ന് പറഞ്ഞ അതെന്നാ
ആ ചെറിയ ഒരു ലീക്ക് ഉണ്ട്, അത് പറഞ്ഞു.
ചെറിയ ലീക്കാണ്.
അടയ്ക്കേണ്ടത്.
അത് നാളെ റെഡിയാക്കാൻ
ഈ ഇവലോട് പറയ നാളെ വരും പറഞ്ഞ അടിക്കാൻ.
അല്ല, ഈ ജലീലെ ആ ചെറിയ ലീക്കാണ് ഇത്ര വെള്ളം പോവോ? ഇത് പകല് പോവൂലേ?
ഏട്ടാ. നിങ്ങളെ നോക്കിയാൽ മതി ആ സൈഡ് കൂടി. അത് നിങ്ങളില്ല, ആ ബിൽഡിങ്ങിന്റെ ആൾ തന്നെ ഒരു കംപ്ലൈന്റ് പറഞ്ഞു.
ആയിക്കോട്ടെ, ചെറിയ ലീക്കൊക്കെ സ്വാഭാവികം. ആ ചെറിയ ലീ
ആ ബിൽഡിങ്ങിന്റെ
ആ ബിൽഡിങ്ങിന്റെ ആൾ തന്നെ കംപ്ലൈന്റ് പറഞ്ഞു ഉച്ചയ്ക്ക്.
ഇന്നോ?
ഇന്ന വിജയേട്ടനെ കൊണ്ടുവന്ന് കാണിച്ച്, വിജയേട്ടൻ പറഞ്ഞു നാളെ റെഡിയാക്കാം, ഇത് എന്റെ ആൾ എന്നെ വിളിച്ചാൽ നാളെ വരുമെന്ന് പറഞ്ഞു.
ആ അപ്പുറത്തെ ബിൽഡിങ് ആ അവിടെ
ഞാൻ പോയി.
നാളെ നമുക്ക് പറയാം ബാക്കി. നാളെ നമുക്ക്.
നിങ്ങൾ നാളെ വന്നിട്ട് പുറത്തേക്ക് ചാ.
ഇവര് നിർജീവായതുകൊണ്ട് ഞാൻ മിണ്ടാന്നാ, നിങ്ങൾ നിർജീവായതുകൊണ്ട് മിണ്ടാന്നാ. ഇത് നമ്മൾ ദിവസം നടക്കണല്ല അവിടെ ക്ലീൻ ചെയ്യുമ്പോ.
ഇത് കംപ്ലീറ്റ് എടുത്തോട്ടോ, കംപ്ലീറ്റ് എടുത്ത് വാട്സപ്പിൽ. ഹോട്ടലിന്റെ ബാക്കിലില്ല. ആ രണ്ടെങ്കിലും കൂടെ വരി. വാ അങ്ങോട്ട് വാ, വാ, കുറേ ആൾക്കാരുണ്ട്.
സ്ഥിരമായി വർഷങ്ങളോളം ഈ ദുരിതം അനുഭവിച്ച ആൾക്കാരാ, ദുരിതം അനുഭവിച്ച ആൾക്കാരുള്ള ആൾക്കാർ, ഈ പ്രദേശത്തെ ആൾക്കാർ ദുരിതം അനുഭവിച്ച ആൾക്കാരാണ്. അതിന് ശേഷമാണ് വേസ്റ്റ് വാട്ടർ, മെഡിക്കൽ കോളേജ് വേസ്റ്റ് വാട്ടറിന്റെ പ്രശ്നം ഈ ഈ പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ അനുഭവിച്ച. അത് കഴിഞ്ഞിട്ട് ഈ സാധനം കൂടി അനുഭവിക്കേണ്ട ആവശ്യമില്ല. അത് ഇനി അവസാനിപ്പിക്കണം. ഇനി നടക്കൂല. തൽക്കാലം കൂട്ടിയാൽ മതി, തൽക്കാലം കൂട്ടിയാൽ മതി. ഇത് ബാക്കി മതി, ബാക്കി വേറെ ഇല്ല, അത്രേ ഉള്ളൂ. തൽക്കാലം കൂട്ടിക്കണം, ബാക്കി വേറെ ഇല്ല.
അതുണ്ടോ നോക്കിയാൽ.